വേദിയിലിരിക്കുന്ന സംപൂജ്യരായ സ്വാമിജിമാരെ, വിവിധ സാമുദായിക നേതാക്കളെ, മറ്റ് ആചാര്യവര്യന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സമയം വളരെയേറെ വൈകിയിരിക്കുന്നു എന്ന് സ്വാമിജി സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളീ മഹാഭാരതം കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്, എന്തുകൊണ്ടാണ് ഇത്തരമൊരു മഹാസംഗമം നമുക്ക് നടത്തേണ്ടി വന്നത് എന്ന് വളരെ വിശദമായി തന്നെ സ്വാമിജി സൂചിപ്പിക്കുകയുണ്ടായി. ആദ്യകാലങ്ങളിൽ ഹിന്ദു സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളെ ഒളിഞ്ഞും തെളിഞ്ഞും ഉപദ്രവിക്കുകയും അതിനെതിരായി പരാമർശങ്ങളും പരിഹാസങ്ങളും ചൊരിയുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയ സമൂഹം കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോൾ പൊതു ഹിന്ദു സമൂഹത്തെ ഒന്നിച്ചു തന്നെ അപജയപ്പെടുത്തുന്ന, പരിഹസിക്കുന്ന, അവഗണിക്കുന്ന, വിമർശിക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുകയുണ്ടായി. തുടർന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി ഇന്ന് നമ്മൾ കാണുന്നത് നമ്മുടെ മാതൃഭൂമിയെയും നമ്മുടെ പവിത്രമായ ധർമ്മം, സംസ്കൃതി എന്നിവയെയുമെല്ലാം വളരെ പരിഹാസ്യമായ രീതിയിൽ, നീചവും നിന്ദ്യവുമായ രീതിയിൽ അപഹസിക്കുന്ന, രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യത്തെയും അതേപോലെ തന്നെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സങ്കല്പങ്ങളെയുമെല്ലാം വികലമായി ചിത്രീകരിക്കുന്ന, നമ്മുടെ മൂല്യങ്ങളെയെല്ലാം തന്നെ തകർത്ത് എറിയുവാൻ വേണ്ടി പുതിയ തലമുറയെ ആഹ്വാനം ചെയ്യുന്ന രീതിയിൽ ഏറ്റവും അപകടകരമായ രീതിയിലേക്കാണ് ചില സംഘടനകളുടെ, ചില വ്യക്തികളുടെ, ചില പ്രസ്ഥാനങ്ങളുടെ, ചില മതങ്ങളുടെ എല്ലാം തന്നെ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ദൃശ്യ മാധ്യമങ്ങളും അതേപോലെ തന്നെ പ്രിൻ്റ് മാധ്യമങ്ങളുമൊക്കെ യഥാർത്ഥമായ കാര്യങ്ങളെ അവഗണിക്കുകയും അവമതിക്കുകയും അതിനെ തിരസ്കരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അനാവശ്യമായ രീതിയിൽ ആരെയാണോ യഥാർത്ഥത്തിൽ സമൂഹത്തിൽ ഉയർത്തിക്കാണിക്കേണ്ടത്, ഏത് സന്ദേശങ്ങളെയാണോ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ പരത്തേണ്ടത്, അതിന് വിരുദ്ധവും വികലവുമായ രീതിയിൽ പ്രവർത്തിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു. പത്രങ്ങൾ, മറ്റു മാധ്യമങ്ങൾ ഇവയെല്ലാം ഹിന്ദു സമൂഹത്തോട്, നമ്മുടെ രാഷ്ട്രത്തിന് ഹിതകരമായ കാര്യങ്ങളോട്, ഈ നാടിൻ്റെ അടിസ്ഥാനപരമായ ആശയങ്ങളോട് എല്ലാം തലതിരിഞ്ഞ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെ നമുക്ക് വിസ്മരിക്കുവാൻ സാധ്യമല്ല. ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഭാവിയിൽ നമ്മൾ, നേരത്തെ സ്വാമിജി സൂചിപ്പിച്ചു, ഇതെല്ലാം കണ്ടുകൊണ്ട് താഴെ നോക്കി മുഖം കുനിഞ്ഞ് ഇരുന്നാൽ പിന്നീട് നമുക്ക് ഇരിക്കുവാനും നോക്കുവാനുമുള്ള അവസരം ഉണ്ടാവുകയില്ല എന്ന തിരിച്ചറിവാണ് വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് നമ്മളെ സജ്ജരാക്കിയത്.
നമ്മുടെ ധർമാചാര്യന്മാരുടെ സജീവമായ സാന്നിധ്യം മാത്രമല്ല, അവരുടെ നിരന്തരമായ പ്രവർത്തനം, ഉപദേശം, നമുക്ക് മുന്നിൽ നിന്നുകൊണ്ട് നമുക്ക് വഴികാട്ടൽ, ഇതെല്ലാം തന്നെ വളരെ വളരെ പ്രചോദനകരമായിരുന്നു. അതിൻ്റെ വലിയ ശക്തമായ ഒരു പരിണതി നമുക്കിന്ന് അനുഭവിക്കാൻ സാധിച്ചു. ഇതിവിടെ അവസാനിക്കുന്നില്ല, ഇതൊരു തുടക്കം മാത്രമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർമ്മ സംരംഭത്തിന് എല്ലാ വിജയാശംസകളും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പരിപൂർണമായ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.